നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പേരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാശി മാറ്റത്തെ പറ്റിയാണ്. ഈ മാസം മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് രണ്ടര വർഷത്തിന് ശേഷം. അപ്പോൾ അവിടെ രണ്ടര വർഷത്തോളം അവിടെ പ്രവേശിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മൂന്ന് മാസം മൂന്നാം തീയതി ശനി മേടൻ രാശിയിലേക്ക് പോകും. ഏകദേശം രണ്ടേകാൽ വർഷത്തിന് രണ്ടേകാൽ വർഷത്തിലധികം ശനി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. അതാണ് ശനിയുടെ ഒരു രാശിയിലെ സാധാരണ നില. ആ സമയത്ത് നമ്മളിന്ന് ചിന്തിക്കുന്ന നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ഫലങ്ങളെ പറ്റിയാണ്. നമുക്കറിയാം, ചില നക്ഷത്രങ്ങളുടെ പേര് കേൾക്കുമ്പോഴേ ആൾക്കാർ ഓ കണ്ടക ശനി തുടങ്ങുന്നു, അല്ലെ ഏഴാണ്ട് ശനി തുടങ്ങുന്നു, മാർച്ച് ഇരുപത്തൊമ്പതിന് തുടങ്ങുന്നു, അല്ലെ ആറിൽ ശനി തുടങ്ങുന്നു, പിന്നീടത് രണ്ടര വർഷം പോക്കാണ് എന്നൊക്കെ പറയും. അത് പറഞ്ഞു കേട്ടാൽ നമുക്ക് തോന്നും, അപ്പോൾ നമുക്കിങ്ങനെ കണ്ട ശനി രണ്ടര വർഷം അല്ലെ ഓരോന്ന് രണ്ടര വർഷം വീതം ശനിയുടെ പ്രയാ പ്രയാസം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടര വർഷം വേറെ പണിയൊന്നും ചെയ്യണ്ടേ, ഈ ശനിക്കുള്ള പരിഹാരം മാത്രം ചെയ്താൽ പോരെ, മതിയോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആചാര്യൻ അതിനൊക്കെ ഒരു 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 എന്താണ് പോംവഴി വെച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഒരു രാശിചക്രം വരയ്ക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സമയവും ഡേറ്റും ജനിച്ച സ്ഥലവും. ഇത്രയുണ്ടെങ്കിൽ നമുക്കൊരു രാശിചക്രം ഇങ്ങനെ വരച്ചെടുക്കാം, കാൽക്കുലേറ്റ് ചെയ്യാം. ആ കാൽക്കുലേഷനിൽ ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഏത് നക്ഷത്രത്തിലാണ് ജനിച്ചതെന്നും ആ നക്ഷത്രത്തിൻ്റെ ഏത് പാദത്തിലാണ് ജനിച്ചതെന്നും. ആ ചന്ദ്രൻ നിൽക്കുന്ന ഡിഗ്രിയാണ് കണക്കാക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന ഡിഗ്രിയുടെ അഞ്ച് ഡിഗ്രി പിന്നോട്ടും അഞ്ച് ഡിഗ്രി മുമ്പോട്ടും വച്ച് തത്തുല്യമായി ഈ സ്ഥലത്തേക്ക് ശനി ട്രാവൽ ചെയ്യുന്ന സമയമാണ് കണ്ടക ശനി അല്ലെങ്കിൽ ഏഴാണ്ട് ശനി അല്ല എന്നുണ്ടെങ്കിൽ പതിനൊന്നിലെ ആറിലെ ഒക്കെ ഗുണകരമായ ശനി എല്ലാം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം വരുമ്പോൾ കണക്കൂട്ടുമ്പോൾ മാക്സിമം വന്നൊരു പത്ത് മാസം അല്ലെങ്കിൽ ഒരു വർഷം വരും ഒരു പാദത്തിന്. അങ്ങനെയാണ് നക്ഷത്രപാദത്തിൻ്റെ ഇമ്പോർട്ടൻസ് വരാനുള്ള കാരണം. ഈ കാൽക്കുലേഷൻ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിനകത്ത് ഇതിൻ്റെ വിശദമായ ഇതെങ്ങനെ വരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ട് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതെടുത്തിട്ട് കാണാൻ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അതിവിടെ വിശദീകരിച്ച് ചെയ്യാൻ സമയം കളയുന്നില്ല. ശനിയെ പറ്റി അറിയാമല്ലോ നമുക്ക്. ശനി എന്ന് പറയുന്നത് എന്താണ്? കഠിന പ്രയത്നം ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. ഭാഗ്യം കൊണ്ട് മാത്രമല്ല, ശനിയുടെ സമയത്തൊരാൾ വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ പ്രയത്നിച്ചിട്ട് വിജയിച്ചാണ്. ആ പ്രയത്നത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ആ വിജയത്തിന് അയാൾക്ക് ഭയങ്കര അഭിമാനം ഉണ്ടാവും. ആ വിജയത്തിനെല്ലാം അർഹ അർഹനായിരിക്കും. ഭാഗ്യം കൊണ്ട് ഫ്ലൂക്കിനെ ജയിച്ചതൊന്നും ശനി സമ്മതിക്കില്ല. അതാണ് ശനിയുടെ സമയം. ഇപ്പം ശനിയുടെ ദശയിലും അപഹാരത്തിലും ഒക്കെ അവർ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് ലൈഫ് ടൈം മുഴുവൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
അങ്ങനത്തെ ഒരു ഗ്രഹമാണ് ശനി. പാരമ്പര്യത്തിൻ്റെയും പഴമയുടെയും സംസ്കാരത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. ആ ഗ്രഹത്തിൻ്റെ പ്രത്യേകതയുള്ള ആ ശനി ഇന്ന് പലരും പഴിക്കുന്നുണ്ട്. ഓ കണ്ട ശനി ഏഴാണ്ട് ശനി എന്ന് പറയും ശനിയെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊന്നുമല്ല ശരി. അപ്പോൾ ഇത് വച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നത്. ആ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ വളരെ കുറച്ച് സമയമേ, കുറച്ച് കാലങ്ങൾ മാത്രമേ ഇതിൽ വേണ്ടി വരുള്ളൂ. ഇന്ന് നമ്മൾ പറയും രണ്ടര വർഷമൊന്നും പ്രശ്നം ഉണ്ടാവില്ല ശനിയുടെ കാലഘട്ടം. ആ കാലഘട്ടമാണ് ഓരോ നക്ഷത്രപാദത്തിനും അനുസൃതമായി ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അത് വിശാഖം, അനിഴം, ചോ കേട്ട നക്ഷത്രങ്ങൾ ജനിച്ചവർ അവരുടെ നക്ഷത്രപാദം അറിയില്ല എന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും ജനിച്ച സമയം കൂടെ എനിക്ക് എനിക്ക് മെസ്സേജ് ബോക്സിൽ ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ അത് പാദത്തിലാണ് ജനിച്ചത്. ആ പാദം അറിയാമെന്നുണ്ടെങ്കിലാണ് ഈ പീരീഡ് ഓഫ് ശനിയുടെ ഗുണം അല്ലെങ്കിൽ ദോഷത്തിൻ്റെ പീരീഡ് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നേരിട്ട് അതിലേക്ക് പോവാം. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർ അവരുടെ ഒന്നും രണ്ടും പാദങ്ങൾ, ഒന്നും രണ്ടും പാദങ്ങൾ നിൽക്കുന്നത് തുലാം രാശിയിലാണ്. ആ പാദങ്ങൾ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യൂട്രലാണ്. അവർക്ക് യാതൊരു പ്രോബ്ലവുമില്ല. ശനിയുടേതായ പ്രശ്നങ്ങൾ അവർക്കില്ല. ശനി ന്യൂട്രലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കംപ്ലീറ്റ്. അഞ്ചാം ഭാവ അഞ്ചിൽ ശനി കഴിഞ്ഞിട്ട് ന്യൂട്രൽ പൊസിഷനിലാണ്. ആറിലെ ശനി തുടങ്ങാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസം തൊട്ടാണ് ആറിലെ ശനി. ആറിലെ ശനി എന്താണ് നമുക്ക് തരുന്നത്? ആറിലെ ശനി നമുക്ക് തരുന്ന ഗുണകരമായ മാറ്റങ്ങളാണ്. ആറിലെ ശനി കൊണ്ട് രോഗശാന്തി ഉണ്ടാകും. രോഗമുണ്ടെങ്കിൽ രോഗമൊക്കെ മാറും. ശത്രുനാശം, കേസുകൾ വിജയിക്കാൻ പറ്റും, ശത്രുവിനെ വിജയിക്കാൻ പറ്റും. എക്സാമിനേഷനിലൊക്കെ കുട്ടികൾക്ക് നല്ല മാർക്കുകളൊക്കെ നേടാൻ പറ്റും. കാര്യ വിജയങ്ങളുണ്ടാവും. കേസിൽ ഒക്കെ, പിന്നെ അതേപോലെ സ്പോർട്സ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിജയിക്കാം. കൃഷിയിൽ വിജയം ഉണ്ടാകും. അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് ധൈര്യപൂർവ്വം ഇറങ്ങി വിജയിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ആറിലെ ശനി. ആ ആറിലെ ശനി ഇവർക്ക് തുടങ്ങുന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേ ഉള്ളൂ. അതുവരെ ഇവർക്ക് ന്യൂട്രൽ പൊസിഷനാണ്. ആ ന്യൂട്രൽ പൊസിഷൻ ആയതുകൊണ്ട് ഒരു തരത്തിലും പറയണ്ട. ഇനി വിശാഖം മൂന്നാം പാദം, അതും വരുന്നത് തുലാം രാശിയിലാണ്. ആ വിശാഖം മൂന്നാം പാദം വരുമ്പോൾ അതിൽ ശനി ഏപ്രിൽ ഈ അടുത്ത മാസം ഏപ്രിൽ ഇരുപത്തഞ്ച് മുപ്പത് വരെ, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ വരെ ശനി അഞ്ചിലാണ്. അഞ്ചാം ഭാവം നാ കണ്ടകശനി കഴിഞ്ഞ് അഞ്ചാം ഭാവം അത്ര ഗുണമൊന്നുമല്ല. ആ ഇപ്പം നിങ്ങൾ ഇപ്പം ഇപ്പം നിങ്ങൾക്കെല്ലാം ശനിയുടെ പിന്നെ അഞ്ചിലെ ശനി നടക്കുകയാണ്. നാലിൻ്റെ അത്രയും മോശമല്ല എന്ന് മാത്രമേ ഉള്ളൂ അഞ്ചിലെ ശനി. അപ്പോൾ അഞ്ചിലെ ശനി വരുമ്പോൾ എന്തായാലും വരും മനോദുരിതങ്ങൾ, ദുഃഖങ്ങളൊക്കെ വരും. സന്താന സംബന്ധമായ പിള്ളേർ നമ്മൾ പറയാൻ കേട്ടെന്നറിയില്ല, അതിനൊക്കെ ചെറിയ തല്ലിൽ കൊട്ടുമൊക്കെ കൊടുത്തവരെയൊക്കെ ഒന്ന് ഗുണദോഷിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ ശനി നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിന് ശേഷം ശനി ന്യൂട്രലാണ്, ഒരു ദോഷവുമില്ല ഗുണവുമില്ല. ശനിയുടെ നല്ല സമയമായി ആറാം ഭാവം തുടങ്ങുന്ന അടുത്ത വർഷം ജൂണിലേ ഉള്ളൂ. അതുവരെ ന്യൂട്രലായിട്ട് ആഘോഷിക്കാൻ പറ്റും. ഇനി വിശാഖത്തിൻ്റെ അഞ്ചാം നാലാം ഭാവം നാലാം ഭാവം നിൽക്കുന്നത് വൃശ്ചികരാശിയിലാണ്. വൃശ്ചികരാശിയിൽ നിൽക്കുന്ന വിശാഖക്കാർക്ക് അവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവർക്ക് അഞ്ചിലെ ശനി തുടങ്ങാൻ പോകുന്നുള്ളൂ. അഞ്ചിലെ ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ തൊട്ട് ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ വരെ അഞ്ചിലെ ശനിയാണ്. കണ്ട ശനിയുടെ അത്രയും ഭയ അത്രയും മോശമല്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ശനി വലിയ ഗുണമൊന്നും ചെയ്യില്ല, വലിയ ദോഷവും ചെയ്യില്ല. എന്നാൽ അഞ്ചിലെ ശനി എന്ന് പറയുമ്പോൾ ഇതാണ്. അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, സന്താന സംബന്ധമായ ചില ടെൻഷൻസ് ഉണ്ടാവും, മാനസികമായ വിഷമങ്ങളുണ്ടാവും. നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ എന്തൊക്കെ വിചാരിക്കും അതുപോലെ നടക്കാൻ പറ്റില്ല, അതുപോലെ ചെയ്യാൻ പറ്റില്ല. നമുക്കങ്ങനെ മാനസിക വിഷമങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. കർമ്മങ്ങൾ കർമ്മത്തിലൊക്കെ ചെറിയ ചെറിയ വിഘ്നങ്ങൾ വരും. ഷെയർ മാർക്കറ്റിലൊന്നും പോയി ചാടാതിരിക്കുന്നതാണ് നല്ലത്. അതാണ് അഞ്ചിലെ ശനി കൊണ്ട് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. അനിഴം മൂന്നാം പാദം, ഞാൻ നേരത്തെ പറഞ്ഞ അനിഴം ഒന്നും രണ്ട്, ഇനി അനിഴം മൂന്നാം പാദം ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കംപ്ലീറ്റ് ന്യൂട്രലാണ്, ദോഷവുമില്ല ഗുണവുമില്ല. അഞ്ചാം ഭാവത്തിലെ എന്ന് വെച്ചാൽ കണ്ടശനി കഴിഞ്ഞ് അഞ്ചിലെ ശനി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ തുടങ്ങുകയാണ്. അപ്പോൾ അതുവരെ അവർക്ക് ന്യൂട്രലാണ്, അവർക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാം, ദോഷവുമില്ല ഗുണവുമില്ല. അനിഴം നാലാം പാദം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കംപ്ലീറ്റ് ന്യൂട്രലാണ്. അഞ്ചിലെ ശനി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം തൊട്ടുള്ളൂ ശനി അഞ്ചിലെ ശനി തുടങ്ങുമ്പോൾ. പിന്നെ കേട്ട കേട്ട ഒന്നും രണ്ടും മൂന്നും ആദ്യത്തെ മൂന്ന് പാദങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തികച്ച ന്യൂട്രലാണ്, യാതൊരു പ്രശ്നവുമില്ല, ദോഷവുമില്ല ഗുണവുമില്ല. അവർക്കും അഞ്ചിലെ ഇത് തുടങ്ങുന്നത് അടുത്ത രണ്ടായിരത്തി ഇരുപത്താറ് മെയ് മാസം തൊട്ടാണ് അഞ്ചിലെ ശനി തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, ന്യൂട്രലാണ്. ഇനി കേട്ടയുടെ അവസാനത്തെ ഭാഗം കണ്ട ശനി കഴിഞ്ഞിട്ടില്ല, നാലിലെ ശനി കേട്ട നാലാം ഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. ഏപ്രിൽ മുപ്പതാം തീയതി നാലാം ഭാഗത്തിൻ്റെ കണ്ട ശനി കഴിയുള്ളൂ. ഇപ്പോഴും അവർ കണ്ട ശനിയുണ്ട്, ചെറിയ അലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ മാസം വരെ ഇവർക്ക് ന്യൂട്രൽ പൊസിഷനിലാണ് ശനി. അതാണ് ഇവരുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൽ നക്ഷത്രപാദം അറിയില്ലാത്തവർക്ക് നക്ഷത്ര നക്ഷത്രപാദം അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ മെസ്സേജ് വീഡിയോ തന്നെ മെസ്സേജിൻ്റെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഏത് പാദമാണെന്ന് പറഞ്ഞുതരാം. ബാക്കി എല്ലാവർക്കും ഈശ്വരാധീനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.